തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അടിച്ചോ അടിച്ചോ, ഒളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിച്ചും കാണുന്നവരെ അടിച്ചോ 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 അടിച്ചോ.
എന്തുവാടാ ഈ ആയുധം?
വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ എവരൊക്കെ തലേക്കറി.
സ്പീഡ് അല്പം കുറഞ്ഞോന്നൊരു സംശയം.
ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് വെളിയിൽ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
വലത് കാലുയർത്തി നെഞ്ചത്താങ്ങി ചവിട്ടായി.
എന്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
അപ്പം നമ്മൾക്കൊരു കുഴി എടുക്കണം. ഒരു 6 അടി നീളത്തിലും അതുപോലെ തന്നെ ഒരു 3 അടി വീതിയിലും ഒരു കുഴി വേണം.
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
അയ്യോ, വാ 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 വാ, എടുത്തോ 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 എടുത്തോ, കെടുത്ത് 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 കെടുത്ത്. കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
പിടി ചത്തില്ലായിരുന്നു നീ.
കോപ്പ് അമ്മച്ചിന്ന് പറയുന്നു പാപ്പ.
വല്ല അന്ത്യാഭിലാഷം വല്ല ഒന്നുകൂടി.
ഞാൻ തിരുമ്പ വരുവേൻ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. ഞാൻ പോകുന്നു. Bye bye.